Hi friends, welcome back to Mazhathulli Creations. ഒരു ടെക്സ്റ്റൈൽസിൽ വെച്ച് ശ്യാമയും അഖിലിനെയും അശ്വതി കാണുന്നുണ്ട്. അതേ ടെക്സ്റ്റൈൽസിൽ തന്നെയാണ് ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് ശ്രീകുട്ടിയും എത്തിയിരിക്കുന്നത്. കൂടെ അമൃതയും ഐശ്വര്യയുമുണ്ട്. അങ്ങനെ എല്ലാവരും പരസ്പരം കാണുന്നു. ശ്യാമയ്ക്ക് ഒരു മ്യൂസിക് റിയാലിറ്റി ഷോയുടെ ഓഡീഷൻ ഉണ്ട്, ഞങ്ങൾ അവിടേക്കാണ്, അതിനുവേണ്ടി ഡ്രസ്സ് എടുക്കാൻ വന്നതാണെന്ന് അഖിൽ അമൃതയോട് പറയുന്നുണ്ട്. മോൾക്ക് വേറെ ഡ്രസ്സൊന്നുമില്ല, കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വന്നതാണെന്ന് അമൃതയും അവരോട് പറയുന്നുണ്ട്. ശ്രീകുട്ടി വീട്ടിലെത്തിയ കാര്യം അറിഞ്ഞു കാണുമല്ലോ എന്ന് അമൃത ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, പിന്നെ അറിയാണ്ട് ശ്രീകുട്ടിയുള്ള ശ്രീകുട്ടിയെ കുറിച്ചുള്ള കാര്യങ്ങൾ അപ്പ അപ്പ അപ്പം തന്നെ വിളിച്ചറിയിപ്പിക്കാൻ ഒരാളുണ്ടല്ലോ അവിടെ. അരുൺ, ഞാൻ ഇവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല കൂടെ വന്നത്, ഇല്ലെങ്കിലേ എന്റെ കണ്ണ് വെടിച്ച് അരുൺ ഇവിടെ എത്തും ശ്രീകുട്ടിയെ കാണാൻ. അതാ നിങ്ങൾ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞല്ലോ, ഞാൻ മോൾക്കുള്ള ഡ്രസ്സ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടിയും കൂട്ടി പോവുകയാണ് അമൃത. ഐശ്വര്യ പുറത്തേക്കും പോകുന്നുണ്ട്. ശ്രീകുട്ടി ഇപ്പോൾ നിൽക്കുന്നത് ശ്യാമയോടൊപ്പം പർദ്ദ ധരിച്ച് നിൽക്കുകയാണ് അശ്വതി. അശ്വതി ശ്യാമയുടെ അടുത്തേക്ക് ഓടിയെത്തി. ഇത് കണ്ടുകൊണ്ട് ശ്രീകുട്ടി അമൃതയും വരുന്നു. മോൾ വാ, മോളുടെ സൈസിന് ഡ്രസ്സ് എടുക്കണം, മോളുടെ അളവ് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയും കൂട്ടി അമൃത പോകുന്നു. എന്റെ മോളെ ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പോലും അറിയിക്കാൻ പറ്റുന്നില്ലല്ലോ ശ്യാമയെന്ന് വിഷമത്തോടെ അശ്വതി ശ്യാമയോട് പറയുന്നുണ്ട്. ചേച്ചി വിഷമിക്കാതെ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാമെന്ന് അശ്വതി എന്ന് ശ്യാമ പറയുന്നു. ഐശ്വര്യ അടുത്ത് അശ്വതിയെ തിരിച്ചറിഞ്ഞാൽ ആ നിമിഷം പോലീസിനെ അറിയിക്കും, അതുകൊണ്ട് സൂക്ഷിക്കണമെന്ന് അഖിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ സമയം അല്പം മാറി നിന്ന് അശ്വതി സോറി ഐശ്വര്യ വസുന്ധരയെ ഫോൺ ചെയ്യുന്നു. ഇവിടെ പർച്ചേസിന് വന്ന സ്ഥലത്ത് അഖിയെയും ശ്യാമയും കണ്ടു. അവർ രണ്ടുപേരും ഇപ്പോൾ അകത്തുണ്ട്. അഖി ശ്യാമയ്ക്ക് പുതിയ ഡ്രസ്സ് എടുത്തോ, അവർ ഓഡിഷനിൽ പങ്കെടുക്കാൻ പോവാൻ വന്നതാണ് എന്നൊക്കെ ഐശ്വര്യ വസുന്ധരയെ വിളിച്ചറിയിക്കുന്നുണ്ട്. അമ്മയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ ഞാൻ ശ്യാമയുടെ യാത്ര ഇപ്പോൾ തന്നെ മുടക്കുമെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യ, നീ എന്താ ചെയ്യാൻ പോന്നെന്ന് പറ എന്ന് വസുന്ധര ചോദിക്കുന്നു. അമ്മയുടെ പെർമിഷൻ ആദ്യം താ, എന്റെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്. അമ്മ, അവൾക്ക് സെലക്ഷൻ കിട്ടിയ അവളുടെ അഹങ്കാരം സഹിക്കാൻ പറ്റില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ശരി, നീ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യ്. ഇന്ന് ശ്യാമ എന്തായാലും ഓഡിഷനിൽ പങ്കെടുക്കരുത്, എനിക്ക് അത്രയേ ഉള്ളെന്നൊക്കെ വസുന്ധര. ഓക്കെ അമ്മേ, ഇപ്പം തന്നെ ഞാൻ വേണ്ടത് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഐശ്വര്യ ഫോൺ വെച്ചു. ഈ സമയം ഐശ്വര്യ സ്വാ സാബു എന്നൊരാളെ വിളിക്കുന്നു. ശ്യാമയെ കൊടുക്കാനാണ് ആ വിളി. ഈ സമയം അവർ കാണാതെ മോളേതെ ആരാണെന്ന് നോക്കിയാ നിൽക്കുന്നത് എന്ന് ശ്യാമ പർദ്ദയിട്ട അശ്വതിയെ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്. ഐശ്വര്യ അവിടേക്ക് കയറി വന്നപ്പോൾ പെട്ടെന്ന് വിഷയം മാറ്റുകയാണ് ശ്യാമ. ശ്യാമേച്ചി, എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയെ കണ്ടുപിടിക്കണേ എന്ന് വിഷമത്തോടെ ശ്രീകുട്ടി ശ്യാമയോട് പറയുന്നുണ്ട്. അമ്മയോട് വേഗം എൻ്റെ അടുത്ത് വരാൻ പറയണേ എന്നും പറയുന്നു. അമ്മയെ കാണാതെ ശ്രീകുട്ടിക്ക് വലിയ സങ്കടമാണെന്നും പറയണേ എന്നും പറയുന്നുണ്ട്. ഈ സമയം ഡ്രസ്സെല്ലാം വാങ്ങി ബില്ലടിച്ചിട്ട് ശ്രീകുട്ടിയെ വിളിക്കുകയാണ് അമൃത. ശ്യാമേച്ചി എന്ന് പറഞ്ഞ് ശ്രീകുട്ടി ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നു. മോളെ മോള് ചെല്ല്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്, ഓഡീഷനല്ലേ, ഫസ്റ്റ് വാങ്ങിച്ച് വരണേ, അപ്പൊ നമുക്ക് പോകാം മോളെ എന്ന് അമൃത ശ്രീകുട്ടിയോട് പറയുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും പോകുന്നു.
അശ്വതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇടയ്ക്ക് ഞങ്ങളെ വിളിക്കണേന്ന് ശ്യാമ അശ്വതിയോട് പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, ഞാൻ മനഃപൂർവ്വം വിളിക്കാത്തതാ ശ്യാമേ, എന്തായാലും ഞാൻ നിങ്ങളെ വിളിക്കുമെന്ന് ആ ജയേഷിനറിയാം, അതുകൊണ്ട് ആ നമ്പരും നിരീക്ഷണത്തിലായിരിക്കും. വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? സമയം വൈകി, നിങ്ങൾ പൊയ്ക്കോളൂ. അങ്ങനെ അഖിലും ശ്യാമയും അവിടെ നിന്നിറങ്ങുന്നു. ഐശ്വര്യ അമൃതയോട് പറയുന്നു, അമൃതയെടുത്തി അമൃതയെടുത്തി ഇവളെയും കൊണ്ട് ഒരു ഓട്ടോയിൽ പോവുമോ? എനിക്ക് അത്യാവശ്യമായി ഓഫീസിലേക്ക് ഇന്ന് പോകണം, ഞാൻ ചെന്നേ പറ്റൂ. എന്നാ പിന്നെ ഞങ്ങളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോകാൻ പറ്റില്ല എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. അയ്യോ അത് പറ്റില്ല, എനിക്ക് വേഗം അവിടെ എത്തണം, കുറച്ച് എമർജൻസിയാണ്, പ്ലീസ് ഒരു ഓട്ടോയിൽ പോയേട്ടത്തി എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അത്ര അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ, ഞാൻ മോളെ കൂടെ പോയിക്കോളാം എന്ന് അമൃത പറയുന്നുണ്ട്. ശ്യാമ ഇപ്പൊ പുറത്തേക്ക് വരുമ്പോൾ ഒരു കാരണവശാലും അവൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റരുത് എന്നൊക്കെ ഐശ്വര്യ സാബു എന്ന ആളോട് പറയുന്നുണ്ട്. ആ സമയം അഖിലും ശ്യാമയും അവിടേക്ക് വരുന്നു. അവർ രണ്ടുപേരെയും അയാൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് ഐശ്വര്യ. സ്കൂട്ടറിൽ വന്ന സാബു എന്നാൾ ശ്യാമയെ ഇടിച്ചിടുന്നു. എന്നിട്ട് അയാൾ പോവുകയും ചെയ്തു. ശ്യാമയെ എന്താ എന്ന് പറഞ്ഞ അഖിൽ ശ്യാമയെ പിടിച്ചെണീപ്പിക്കുന്നുണ്ട്. ശ്യാമയ്ക്ക് കാൽ നന്നായി വേദനിക്കുന്നു, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് അഖിൽ പറയുന്നുണ്ട്. ഇത് കണ്ടു നിന്ന ഐശ്വര്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അതും സക്സസ്, അവളുടെ ഒരു മ്യൂസിക് ഓഡിഷൻ, എന്റെ നിന്റെ സ്വപ്നം അവസാനിച്ചു ശ്യാമയെന്നും പറയുന്നുണ്ട്. എന്നിട്ട് ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് മ്യൂസിക് ഓഡിഷനിലെ ജി കെ സാർ വരെ ജഡ്ജസ് ആയിട്ടുള്ളതാണ്. ചില കുറച്ച് കുട്ടികളൊക്കെ അവിടെ വന്ന് പാടുന്നുണ്ട്. ചിലരെ സെലക്ട് ചെയ്യുകയാണ് അവർ. ശ്യാമ ഉടനെ എത്തും, എന്തോ ഒരു ചെറിയ ആക്സിഡന്റ് ആണ്, ഇപ്പോൾ എത്തും എന്നൊക്കെ ജി കെ സാർ അവരോട് പറഞ്ഞ് നിർത്തുന്നുണ്ട്. ഒരു കുട്ടിക്ക് വേണ്ടി വെറുതെ നമ്മൾ കാത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വേണ്ട ആൾക്കാരൊക്കെ ആയി എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ജി കെ സാറ് ഒരു തരത്തിൽ പറഞ്ഞു നിർത്താൻ ശ്രമിക്കുകയാണ് അവരെ. ജി കെ സാറിന് അത്ര കോൺഫിഡൻസ് ആണെങ്കിൽ ഓക്കെ എന്ന് അവരും പറയുന്നുണ്ട്. ഇതേസമയം ശ്യാമ ഹോസ്പിറ്റലിലാണ്. ശ്യാമയുടെ കയ്യിലും കാലിലും ഒക്കെ ഫ്രാക്ചറാണ്. ഡ്രസ്സിങ് കഴിഞ്ഞു, ഇനി ടാബ്ലറ്റ് വാങ്ങി പോവാമെന്ന് സിസ്റ്റർ പറയുന്നുണ്ട്. സാർ എനിക്ക് എഴുന്നേക്കാൻ പോലും കഴിയുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെയാ അവിടെ ഓഡീഷന് പോകുന്നതെന്ന് ശ്യാമ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞത് ശരി, എനിക്കിതൊന്നും വിധിച്ചിട്ടില്ല. നമ്മൾ എങ്ങനെ രക്ഷപ്പെടാൻ നോക്കിയാലും അതിന് പല തടസ്സങ്ങളാണ്. ഒരു വിധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വെച്ചാൽ എന്താ ചെയ്യാ? ഒന്നും എനിക്ക് വിധിച്ചിട്ടില്ല സാർ, അത്ര തന്നെ എന്നൊക്കെ ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നു. അങ്ങനെ വിചാരിച്ചാൽ പറ്റില്ല, ഇങ്ങനെ ഒരുപാട് തടസ്സങ്ങൾ വരും. അതെന്തായാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവർക്കാണ് വിജയം. ഇതെല്ലാം ദൈവത്തിന്റെ ഓരോ പരീക്ഷണങ്ങളാണെന്ന് വിചാരിച്ചാൽ മതി. ഒരിക്കലും പരീക്ഷണങ്ങളിൽ തകർന്നുകൂടാ ശ്യാമ. ഇന്ന് പാടും, സെലക്ഷൻ ആവുകയും ചെയ്യും, ഞാനാണ് പറയുന്നത് എന്നൊക്കെ അഖിൽ പറയുന്നു. എന്തും സഹിക്കാൻ വരാൻ പോകുന്ന വലിയൊരു വിജയത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ശ്യാമയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് അഖിൽ. അവിടേക്ക് ഒരാൾ വന്നിട്ട് പറയുന്നു, ജി കെ സാറ് പറഞ്ഞുകൊണ്ടാണ് ഒരു കണ്ടസ്റ്റന്റിന് വേണ്ടി ഇത്രയും താമസിപ്പിച്ചത്. എന്തായാലും നമുക്കിനി ഓഡീഷൻ ഇവിടെ അവസാനിപ്പിക്കാം. അങ്ങനെ അവരവസാനിപ്പിക്കാൻ പോകുന്നു. രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല അവസരമാണ് ശ്യാമ വിട്ടുകളഞ്ഞത്. മതിയായി, മറ്റുള്ളവരെ സഹായിക്കുന്നത് ഞാൻ ഇതോടെ നിർത്തി എന്നൊക്കെ ജി കെ സാറ് മനസ്സിൽ വിചാരിക്കുന്നു. അവിടെ ശ്യാമയും കൊണ്ട് വന്നിരിക്കുകയാണ് അഖിൽ. അങ്ങനെ ശ്യാമ ഓഡിഷനിൽ പങ്കെടുക്കുകയാണ്. പാടാൻ തുടങ്ങാൻ പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.